താരസംഘടനയായ AMMA-യിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ജഗദീഷും ശ്വേതാ മേനോനും രവീന്ദ്രനും മത്സരിച്ചേക്കും. ജനറൽ സെക്രട്ടറിയാകാൻ ബാബുരാജും രംഗത്തുണ്ട്. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും.
സൂപ്പർ താരങ്ങൾ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ AMMA തിരഞ്ഞെടുപ്പിൽ പോരാട്ടം കനക്കുമെന്നുറപ്പായി. ജഗദീഷും ശ്വേതാ മേനോനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക നൽകി. രവീന്ദ്രനും അവസാന മണിക്കൂറുകളിൽ മത്സര രംഗത്തേക്ക് വന്നേക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ ബാബുരാജ് മത്സരിക്കുന്നുണ്ട്. അൻസിബ ഹസൻ ജോയിന്റ് സെക്രട്ടറി സ്ഥാനമാണ് ലക്ഷ്യമിടുന്നത്. ജോയ് മാത്യു, ജയൻ ചേർത്തല, സരയു, ലക്ഷ്മിപ്രിയ തുടങ്ങിയവരും മത്സര രംഗത്തുണ്ട്. കുഞ്ചാക്കോ ബോബൻ, വിജയരാഘവൻ തുടങ്ങി നേരത്തെ ഉയർന്നു വന്ന പേരുകളൊന്നും ഇതുവരെ പത്രിക നൽകിയിട്ടില്ല. ഇന്ന് വൈകിട്ട് പത്രികാ സമർപ്പണം അവസാനിക്കും. ഈ മാസം 31 വരെ പത്രികകൾ പിൻവലിക്കാം. അടുത്ത മാസം 15-നാണ് തിരഞ്ഞെടുപ്പ്. പ്രസിഡന്റ്, 2 vice president, general secretary, joint secretary, treasurer, 11 അംഗ എക്സിക്യൂട്ടീവ് എന്നീ സ്ഥാനങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. Reporter, Kochi.